ഈ ഇടയ്ക്ക് ഏതാനും ദിവസം മുമ്പ് ഒരു പൊതുപരിപാടിയിൽ KB Ganesh കുമാറിനെ കണ്ടിരുന്നു നിങ്ങൾ. അത് കണ്ടപ്പോൾ ഗണേഷ് കുമാർ ഞാൻ ആരാ മനസ്സിലായില്ലെന്ന് പറയും. അപ്പൊ ഗണേഷ് കുമാർ എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അത് എനിക്കറിയത്തില്ല. സാറ് പറഞ്ഞു, ഞാൻ പറഞ്ഞു യദുവാണെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ പറഞ്ഞ സെൻട്രൽ എംപാനൽ ഡ്രൈവറാണെന്ന് പറഞ്ഞപ്പോഴും മനസ്സിലായില്ലെന്ന് പറഞ്ഞു. മേയർ കേസ്, മേയർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ മനസ്സിലായെന്ന് പറഞ്ഞു. മേയർ കേസ്, മേയർ വണ്ടി തടഞ്ഞ കേസില്ല, ആ അറിയാം, പരാതി ഉണ്ടോയെന്ന് കേട്ടു.
ഉം.
ഞാൻ പറഞ്ഞു ഇപ്പം പരാതിയില്ല, 2 പരാതി നേരത്തെ കൊടുത്തിരുന്നു.
ഉം.
അപ്പോൾ പരാതി ഉണ്ടെങ്കിൽ ഇപ്പം തന്നു കഴിഞ്ഞാൽ കൈപ്പറ്റാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ലെന്ന് 2 പരാതി ഓഫീസിൽ നേരിട്ട് സമർപ്പിച്ചതാണ്, കിട്ടി കയ്യിൽ കൊടുത്തതാണ്, കിട്ടിയിട്ടില്ലെന്ന്. അപ്പം ഞാൻ എഴുതി, അപ്പം തന്നെ എഴുതി കൊടുത്തായിരുന്നു ജോലിക്ക് തിരിച്ചെടുക്കണമെന്നും പറഞ്ഞിട്ട്.
നിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചായിരുന്നു എത്ര ദിവസമായിട്ട്?
ഓ, ഇത്ര ദിവസമായിട്ട് വിളിച്ചെന്ന് വിളിച്ചിട്ടുമില്ല, അതിന് മറുപടി ലെറ്ററോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഒരു വാങ്ങിച്ച് ചുമ്മാ വെച്ചെന്നല്ലാതെ ചാനലുകാരെല്ലാവരും ഉള്ളതുകൊണ്ട് വാങ്ങിച്ചിങ്ങനെ പ്രദർശനമായിട്ട് വെച്ചു, അത്രയാണ്. മറ്റവർ ജോലിക്ക് കയറിയിട്ട് എന്തുകൊണ്ട് എനിക്ക് ജോലിയില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. തെറ്റ് ചെയ്തവരും ഈ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തവരും നല്ലവണ്ണം ജീവിക്കുന്നത്. അപ്പം ഇതിൽ യാതൊരു തെറ്റും ചെയ്യാത്ത എനിക്ക് ജോലിയില്ല. അല്ലെങ്കിൽ പറഞ്ഞു വിടാനും പറഞ്ഞാലും കേൾക്കുന്നില്ല. ഇവർ പറഞ്ഞു വിടട്ടെ, പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മറ്റേ ഇത് ബോണ്ട് വെച്ച പേപ്പറും കീറി 10,000 രൂപയും തന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങ് വരാം. അതിപ്പോൾ തരാതെ ഇരുന്നത് ഇങ്ങനെ ജീവിതം മൊത്തം ഇങ്ങനെ കേസും വഴക്കും കേസും വഴക്കുമായിട്ട് കിടക്കും. പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം വേറെ പണിക്ക് പോവാം. അതൊന്നുമില്ല, ജീവിക്കാൻ അനുവദിക്കാൻ ജീവിക്കാൻ സമ്മതിക്കില്ല അവർ. അത് ഇവരെ അടുത്ത് എതിർക്കുന്നവർ ജീവിക്കണ്ടെന്നാണ്. പാവപ്പെട്ടവന്മാരായാലും ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ ജീവിക്കണ്ട, അതാണ് അവരുടെ ഉദ്ദേശമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇതിൽ തെറ്റെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായ കേസാണ്, മന്ത്രിക്ക് മനസ്സിലായില്ല. ഗണേഷ് കുമാർ മന്ത്രിക്കും മനസ്സിലായിട്ടില്ല, ഗതാഗത വകുപ്പ് മന്ത്രിക്കും മനസ്സിലായിട്ടില്ല, ബാക്കി ആർക്കും മനസ്സിലായിട്ടില്ല ഇവർ തെറ്റ് ചെയ്തിട്ടുള്ളത്. കോടതി പോലും ഇപ്പം ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഓരോ ദിവസം ഗ്യാസ് ഞാൻ ചെല്ലുന്നുണ്ട്, അവർ വരുന്നില്ല. എന്നും ഗ്യാസ് മാറ്റി വെച്ച് മാറ്റി വെച്ച് എന്ന് ഞാൻ കോടതിയിൽ പോകും. കറക്റ്റ് ഞാൻ അവിടെ കാണും എപ്പോഴായാലും. പക്ഷെ അതിൽ ഇവർ മാത്രം വരുന്നില്ല. ഞാൻ അടുത്ത 10-ാം തീയതി മാറ്റി വെച്ചിരിക്കുകയാണ്. 10-ാം തീയതി പോകുമ്പോൾ എന്തിനാണെന്ന് അറിഞ്ഞൂടാ. ഇനി അടുത്ത മാറ്റി വയ്ക്കുമെന്ന് അറിയത്തില്ല. തീരുമാനം എന്തെന്ന് എടുക്കുന്നെന്നോ ഒന്നും ഒരു അറിവുമില്ല.
ഇപ്പൊ കേസിന്റെ നിജസ്ഥിതി തന്നെയാണ്. അവരന്വേഷിക്കുന്നുണ്ടോ എന്തെങ്കിലും?
അന്വേഷണം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ടെന്ന് പറയണല്ലേ അറിയുള്ളൂ, നമുക്കറിയത്തില്ലല്ലോ. നമുക്കതിനെ പോയി നോക്കാനോ അന്വേഷിക്കുന്നുണ്ടോ ചോദിക്കാനോ പറ്റൂലല്ലോ. കോടതി വഴിയല്ലേ, കോടതി തന്നെ പറയണം.
ഇനി എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകും?
എത്ര നാൾ മുന്നോട്ട് പോകുന്നെന്ന് അറിയത്തില്ല. ഇപ്പൊ തന്നെ 5 മാസമായില്ലേ. ഇനി ഒരു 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 3-4 മാസം ആകുമ്പോഴത്തേക്ക് അടുത്ത ഒരു വർഷമാവുകയാണ്.
മേയറും എല്ലാം ഇപ്പൊ ഇത്ര മെഡിസിൻ ഇറക്കിയില്ലേ? താങ്കളുടെ ജോലി പോയിരിക്കാന്ന് ജീവിക്കാനൊരു മാർഗ്ഗമില്ല. എന്നിട്ട് മന്ത്രി എന്തുകൊണ്ടാണ് ഇടപെടാത്തതില്ലേ?
അതെനിക്കറിയത്തില്ല. പാവങ്ങളുടെ കൂട്ടത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആൾ എന്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. യദു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ വിട്ടു, യദുവാ, ആരാണ് യദു എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. ഇത്രയും വാർത്തയായി ഇതിനെക്കുറിച്ച്. അന്ന് ഒരു നടി വന്നപ്പോഴത്തേക്ക് യദുവിന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് സാറ് പറഞ്ഞ ആ സാറിന് യദുവിനെ അറിഞ്ഞൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു യദു എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇത്രയും വാർത്തയായി പ്രശ്നമായിട്ടും KSRTCയിലെ ജനങ്ങൾ ബാക്കിയുള്ള കാര്യത്തിനെല്ലാം KSRTC കുറ്റം പറഞ്ഞിട്ടും ഈ ഒരു കേസിൽ ജനങ്ങൾ കൂടെ നിന്നിട്ട് പോലും സാറിന് അത് അറിഞ്ഞൂടാ, ആ യദുവിനെ അറിഞ്ഞൂടാ. ബാക്കിയുള്ളവർ പ്രസവിച്ചതും എല്ലാത്തിനും അഭിനന്ദനവും കാര്യങ്ങളുമായിട്ട് സാറ് ബാക്കിൽ നിന്ന് ഓടുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് എൻ്റെ ഭാഗത്ത് ന്യായമെന്ന് അറിഞ്ഞിട്ട് പോലും അഭിനന്ദിക്കണ്ട, ഒന്നീ ജോലിന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ ജോലി തിരിച്ചെടുക്കണം. ജോലി തന്നൂടെ, അല്ലേ പറഞ്ഞു വിടണം. 10,000 രൂപ തന്നിട്ട് നീ KSRTC വേണ്ടെന്ന് പറഞ്ഞു വിടണം. അപ്പൊ സാറിന് വേറെ ദൂഷ്യമൊന്നുമില്ലല്ലോ, ഈ മേയർ അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ. സാറെടുത്താലല്ലേ സാറിൻ്റെ ജോലിയും കൂടെ ബാധിക്കുള്ളൂ. സാറെടുക്കണ്ട, പറഞ്ഞു വിടണം. ആണ് ചെയ്യേണ്ടത്. നേരത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയാണെങ്കിൽ അപ്പോൾ പറഞ്ഞു വിട്ടേനെ, നമുക്ക് ജീവിക്കാനെങ്കിലും അനുവദിക്കുമായിരുന്നു. ഇത് ചുമ്മാ ഇട്ട് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി നമ്മളെ മാക്സിമം ബുദ്ധിമുട്ടിക്കുക. ഇതിൻ്റെയൊക്കെ തിരിച്ചടികൾ ഉണ്ടാവും, അത്ര തന്നെ എനിക്ക്. അതല്ലാതെ പിന്നെ
മുന്നോട്ട് പോയിട്ട് ഒരു നീതി കിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് കേസിന് പിന്മാറുന്നില്ല? വേറെ കേസിന് പിന്മാറി മറ്റൊരു ജോലി നോക്കിക്കൂടായിരുന്നു എന്നാ?
കേസിൽ നിന്ന് പിന്മാറിയാലും ബോണ്ട് വെച്ച സ്ഥിതിക്ക് ആ ബോണ്ട് ക്യാൻസൽ ചെയ്ത് 10,000 രൂപ തിരിച്ചു തരാതെ കേസിൽ നിന്ന് അങ്ങനെ പിന്മാറണല്ല. ബോണ്ടിന്റെ കേസിലാണ് ഞാൻ നിൽക്കുന്നത്, കേസിന്റെ കാര്യമല്ല. ബോണ്ട് ഉള്ളതുകൊണ്ടാണ് നിൽക്കുന്നത്. കേസുണ്ടായാലും ഞാൻ ജോലിക്ക് പോകും. ബോണ്ടുള്ളതുകൊണ്ട് ബോണ്ടിന് 10,000 രൂപയിൽ നിന്ന് KSRTC പറഞ്ഞു വിട്ടെന്നുള്ള പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് വേറെ ജോലിക്ക് പോവാം. ഇവർ ബോണ്ട് വെച്ചൊക്കെയല്ലേ ഇത്ര കാലം KSRTCക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നാളെ ഒരു കാലത്ത് KSRTC ഇത്രയും ബാധ്യതകളും KSRTCക്ക് ഇത്രയും ഇടി അടി വണ്ടി ഓടിച്ചപ്പോൾ തട്ടിയെന്നൊക്കെ പറഞ്ഞ് കുറേ ദിവസത്തെ ഡീറ്റെയിൽ എഴുതി തന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? 10,000 രൂപ ഞാൻ കെട്ടി വെച്ചു, അവർ 1 ലക്ഷം 2 ലക്ഷം ഞാൻ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥ വരൂലേ. ഈ പറയുന്ന ജനങ്ങളായാലും ഈ പറയുന്ന ആൾക്കാരായാലും 2-3 ലക്ഷമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബോണ്ട് ഇരിക്കുന്നിടത്ത് വന്നാലും ഞാൻ കൊടുത്തേ പറ്റുള്ളൂ. ജനങ്ങൾ പറയും കളഞ്ഞിട്ട് പോടെ അങ്ങനെ ഇങ്ങനെ പറയും. ഇതിൻ്റെ ബോണ്ടിൻ്റെ കേസ് ആർക്കും അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ബോണ്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം അവർ എഴുതി ചേർക്കുന്നത് ചേർത്തത് തന്നെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കടുംപിടുത്തം പിടിക്കുന്നത്. ഒന്നീ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ തിരിച്ചെടുക്കുക. ബോണ്ട് ഇരിക്കുന്നുണ്ട് കാരണം നമുക്കൊന്നും നടക്കില്ല. KSRTC അങ്ങനെയാണ്, കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു കാരണവശാലും നമുക്ക് ജീവിക്കാൻ സമ്മതിക്കൂല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എതിർക്കാനുള്ളത് എതിർക്കും. അതിപ്പം എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് എനിക്ക് ഇപ്പോഴും 101% എനിക്ക് ഉറപ്പുണ്ട്. അവരെ ഭാഗത്താണ് തെറ്റ്.